രണ്ടു ഘട്ടങ്ങളിലായി ജാർഖണ്ഡ് നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ജാർഖണ്ഡ് ഭരിക്കുക? Congress JMM സഖ്യം വീണ്ടും അധികാരത്തിലെത്തുമോ അതോ BJP അധികാരം തിരിച്ചുപിടിക്കുമോ? ഏറ്റവും പുതിയ താജ സർവേ. ജാർഖണ്ഡിലെ വിവിധ മേഖലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തേത് ധൻബാദാണ്. ധൻബാദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റ് വരെ india സഖ്യവും 3 സീറ്റുകൾ വരെ JLKM എന്ന പുതിയ സഖ്യ പാർട്ടികളും നേടും. അടുത്തത് ഗംലയാണ്. ഗംലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും ഒരു സീറ്റ് JLKM എന്ന പാർട്ടി സഖ്യങ്ങളും നേടും. അടുത്തത് റാഞ്ചിയാണ്. റാഞ്ചിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റ് വരെ india സഖ്യവും 2 സീറ്റുകൾ JLKM എന്ന സഖ്യ പാർട്ടികളും നേടും. അടുത്തത് കോഡർമയാണ്. കോഡർമയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് NDA സഖ്യമാണ് നേടുക. india സഖ്യത്തിനോ JLKM എന്ന സഖ്യ പാർട്ടികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ദുംകയാണ്. ദുംകയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 3 സീറ്റ് india സഖ്യവും നേടും. JLKM സഖ്യകക്ഷികൾക്കോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പൂർവി സിംഗ് ഭൂമിയാണ്. പൂർവി സിംഗ് ഭൂമിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 3 സീറ്റുകൾ വരെ india സഖ്യവുമാണ് നേടുക. അവിടെയും JLKMനോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ലത്തേഹാറാണ്. ലത്തേഹാറിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവുമാണ് നേടുക. അവിടെയും JLKMനോ മറ്റുള്ളവർക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പാങ്കൂറാണ്. പാങ്കൂറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും നേടും. അവിടെയും JLKMനോ മറ്റുള്ളവർക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ജംതാരയാണ്. ജംതാരയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും NDA സഖ്യമാണ് നേടുക. india സഖ്യത്തിനോ JLKM സഖ്യത്തിനോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് രാംഗഡാണ്. രാംഗഡിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് JLKM സഖ്യകക്ഷികളും നേടും. india സഖ്യത്തിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഹസാരിബാഗാണ്. ഹസാരിബാഗിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും ഒരു സീറ്റ് JLKM സഖ്യകക്ഷികളും നേടും. അടുത്തത് ഗർവയാണ്. ഗർവയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവുമാണ് നേടുക. JLKMനോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പലമുവാണ്. പലമുവിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 4 സീറ്റ് വരെ NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവുമാണ് നേടുക.
അവിടെയും JLKMന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ബൊക്കാറോയാണ്. ബൊക്കാറോയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും 2 സീറ്റ് വരെ JLKM സഖ്യകക്ഷികളും നേടും. അടുത്തത് സറൈക്കലയാണ്. സറൈക്കലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ NDA സഖ്യം ഒരു സീറ്റും india സഖ്യം ഒരു സീറ്റും JLKM സഖ്യകക്ഷികൾ ഒരു സീറ്റും നേടും. അടുത്തത് ലോഹർദാഗയാണ്. ലോഹർദാഗയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് NDA സഖ്യമാണ് നേടുക. india സഖ്യത്തിനോ JLKM സഖ്യകക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഗിരിധിയാണ്. ഗിരിധിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റ് വരെ NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും 3 സീറ്റുകൾ വരെ JLKM എന്ന സഖ്യകക്ഷികളുമാണ് നേടുക. അടുത്തത് സിംഡഗയാണ്. സിംഡഗയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും നേടുക NDA സഖ്യമാണ്. india സഖ്യത്തിനോ JLKM എന്ന സഖ്യകക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് സാഹിബ്ഗഞ്ചാണ്. സാഹിബ്ഗഞ്ചിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റ് വരെ india സഖ്യവുമാണ് നേടുക. അവിടെ JLKM എന്ന സഖ്യകക്ഷികൾക്കോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഗോഡയാണ്. ഗോഡയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും ഒരു സീറ്റ് JLKM എന്ന സഖ്യകക്ഷികളുമാണ് നേടുക. അടുത്തത് പശ്ചിമ സിംഗ് ഭൂമിയാണ്. പശ്ചിമ സിംഗ് ഭൂമിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവുമാണ് നേടുക. അവിടെ JLKM എന്ന പാർട്ടിക്കോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ദിയോഗറാണ്. ദിയോഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റുകൾ വരെ india സഖ്യവുമാണ് നേടുക. അവിടെയും JLKMിനോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് കുന്തി ജില്ലയാണ്. കുന്തി ജില്ലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും നേടുക india സഖ്യമാണ്. NDA സഖ്യത്തിനോ JLKM എന്ന പാർട്ടിക്കോ മറ്റുള്ളവർക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഛത്രയാണ്. ഛത്രയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവുമാണ് നേടുക. അവിടെയും JLKMിനോ മറ്റുള്ളവർക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ജാർഖണ്ഡ് നിയമസഭയിലെ 81 സീറ്റുകളിൽ 36 സീറ്റുകൾ വരെ NDA സഖ്യവും 30 സീറ്റുകൾ വരെ india സഖ്യവും 15 സീറ്റുകൾ വരെ JLKM എന്ന പാർട്ടിയും സഖ്യകക്ഷികളും നേടും. കേവല ഭൂരിപക്ഷത്തിനായി വേണ്ട 41 സീറ്റ് ഒരു പാർട്ടിയും നേടുകയുമില്ല. ടൈഗർ ജയറാം മഹ്തുവിൻ്റെ പാർട്ടിയായ JLKM സഖ്യകക്ഷികളും നിർണായക ശക്തികളാകും.